സർവലോക സൃഷ്ടിതാവേ സർവത്തിനും നാഥ, സർവലോക സൃഷ്ടിതാവേ സർവത്തിനും നാഥ, സർവ സൃഷ്ടികളും വാഴ്ത്തി വർണ്ണിക്കും മഹേശ, സർവ സൃഷ്ടികളും വാഴ്ത്തി വർണ്ണിക്കും മഹേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയാർ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയാർ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ. വൃക്ഷസസ്യാദികൾക്കെല്ലാം ഭംഗിയെ നൽകുന്ന, വൃക്ഷസസ്യാദികൾക്കെല്ലാം ഭംഗിയെ നൽകുന്ന അക്ഷയന ദേവദേവ പാഹി മമകേശ, അക്ഷയന ദേവദേവ പാഹി മമകേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആർത്തുമോദമോടെ. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി കൊലോസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടവർ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ആണ് ഇന്നത്തെ പ്രഭാത സമയത്ത് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നേ പറ്റൂ എന്ന് പറയും പോലെ ക്രിസ്തുവിനെ ജീവിതത്തിൽ കൈക്കൊണ്ടവർ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ വളർന്നുവെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുകയുള്ളൂ. അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെങ്കിലേ സാധ്യമാകൂ എന്ന് തിരുവചന വെളിച്ചത്തിലൂടെ ചിന്തിപ്പാൻ താല്പര്യപ്പെടുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ പ്രസ്തുത വിഷയം വ്യക്തമാക്കിയിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. മാത്രമല്ല, ക്രിസ്തുവിൽ വേരൂന്നിയും ആത്മീയവർദ്ധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പീൻ. ഇങ്ങനെ ഒരു വാചകം കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ജീവിതത്തിൽ സംഭവിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ അവസാനിപ്പിച്ചാൽ മാത്രം മതിയാകും. ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച വ്യക്തി, ഓരോ വ്യക്തിക്കും നാല് വശത്തു നിന്നും പ്രതികൂല കാറ്റുകൾ ആഞ്ഞു വീശും. എന്നാൽ ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്നുവെങ്കിൽ നിന്റെ നേരെ ആഞ്ഞടിക്കുന്ന പ്രതികൂല കാറ്റുകൾ മൂലം ഒരിക്കൽ കൂടെ ആഴത്തിലേക്ക് വേരുകൾ ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്.
ആഴത്തിൽ വേരില്ലാതെ പോകുമ്പോഴാണ് മരങ്ങൾ കടപുഴകി വീഴുന്നത്. എന്നാൽ യേശു ക്രിസ്തു നിന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്, വീണു പോകാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്തതായി ആവശ്യമായിരിക്കുന്നത് ആത്മീയ വർധന പ്രാപിക്കുന്നതാണ്. ഈ അവസ്ഥയിലേക്ക് കടന്നു വരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നടക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് നദികൾക്കും തോടുകൾക്കുമൊക്കെ അരികിലായി വളർന്നു വരുന്ന ഒന്നാണല്ലോ മുള, അല്ലെ ബാമ്പു. ഒരു മുള മുകളിലോട്ട് വളർന്നു വരണമെങ്കിൽ കുറേ നാളുകളെടുക്കും. അത്രയും നാൾ അത് താഴോട്ട് ആണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആഴത്തിലേക്ക് വേരുകൾ ഇറങ്ങിച്ചെല്ലും. കൂട്ടമായി നിൽക്കുന്ന മുളകളുടെ വേരുകൾ ഭൂമിക്കടിയിൽ അന്യോന്യം പിണഞ്ഞ് ഒന്നിച്ചാണ് നിൽക്കുക. അതിനാൽ എത്ര ശക്തമായ കാറ്റുകൾ അടിച്ചാലും അത് വീഴുന്നില്ല. മുള മണ്ണിൻ്റെ കവചമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ വേരുകൾ മണ്ണിനെ ദൃഢമായി പിടിച്ചു നിർത്തുന്നു. മാത്രമല്ല, മണ്ണിലെ ജലാംശങ്ങൾ വർദ്ധിപ്പാനും ഇത് മുഖാന്തരമാകുന്നു എന്നതുപോലെ ക്രിസ്തുവിൽ വേരൂന്നി ആത്മീയവർദ്ധന പ്രാപിച്ച് വിശ്വാസത്തിൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞിരിപ്പീൻ. എങ്കിൽ മാത്രമേ ഒരു ക്രിസ്തീയ ജീവിതം അതിന് പൂർണ്ണതയിലേക്ക് എത്തത്തുള്ളൂ. ഒരു ദൈവപൈതലിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഘടകമായ വിഷയങ്ങളാണ് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ. ദൈവമക്കൾ ഓരോ ദിവസവും വളർച്ച പ്രാപിച്ചിരിക്കണം. അതല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ശോധനയിൽ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ഒരു മുളയുടെ വേരുകൾ എപ്രകാരം മറ്റുള്ള വേരുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവോ അതുപോലെ നമ്മുടെ കൂട്ടുവിശ്വാസികളുമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ മറ്റൊരുവൻ ബലഹീനനെങ്കിലും അവനെ ബലപ്പെടുത്തുവാനും വീണുപോകാതെ നിലനിർത്തുവാനും സാധിക്കുന്നതുപോലെ നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ അപ്രകാരം സംഭവിപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ സഹായിക്കട്ടെ. മാത്രമല്ല, മുളയുടെ വേരുകൾ മണ്ണിനെ ദൃഢമായി പിടിച്ചു നിർത്തുന്ന പോലെ അന്യോന്യ സ്നേഹത്തിൽ നിലനിൽക്കുന്നെങ്കിൽ സഭയ്ക്കും അത് പ്രയോജനമാകും. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ കുലുങ്ങാത്തവരും ഉറപ്പുള്ളവരും ആയി അന്യോന്യ സ്നേഹത്തിൽ നിലനിൽപ്പാൻ ഉത്സാഹിപ്പീൻ. ക്രിസ്തു യേശുവിൽ വേരൂന്നിക്കൊണ്ട് ആത്മാവിൽ വളരുവാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ജീവിത പടകിന് നേരെ വരുന്ന ഈശാനമൂലിനെ ആത്മശക്തിയാൽ തടഞ്ഞു നിർത്താം. വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ക്രിസ്തുവിൻ്റെ തലയോളം വളരുവാൻ ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.